സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ് ഇന്നും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, അതായത് ഗോഗ് മാഗോഗ് യുദ്ധത്തെക്കുറിച്ച്, മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് വിശദമായൊരു പാഠഭേദം ചെയ്യുന്നതാണ്. എന്നാൽ അത് വളരെയധികം വലിയ ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ളത് കൊണ്ട് ഒരു എപ്പിസോഡ് കൊണ്ട് അത് മുൻപോട്ട് മാറ്റുകയാണ്. കാരണം ഇന്നൊരു ചെറിയ വീഡിയോ വളരെ പെട്ടെന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നത് കൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ആ ഗോഗു മാഗോഗ് വിഷയം ചർച്ച ചെയ്യാമെന്ന് ചിന്തിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചാണ്. ഇസ്രയേലിന് ഒരുപക്ഷെ കൊടുക്കുവാൻ കഴിയുന്ന ഒരു മുന്നറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ഇറാൻ ഇസ്രയേൽ യുദ്ധം അൺപ്രഡിക്റ്റബിൾ എന്ന് പറയാം. ഓരോ ദിവസങ്ങളിലുണ്ടാകുന്ന സംഭവങ്ങളും നമുക്കൊട്ടും ഊഹിക്കുവാൻ കഴിയാത്ത, നേരത്തെ പറയാൻ കഴിയാത്ത അത്ര കലുഷിതമാകുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് മധ്യപൗരസ്ത്യ ദേശത്തുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ നമ്മൾ കേട്ടുണർന്ന വാർത്ത അമേരിക്ക ഇറാനിൽ ബോംബിട്ടു എന്ന വാർത്തയാണ്. ഞെട്ടലോടുകൂടിയാണ് ലോകസമൂഹം ആ വാർത്ത കേൾക്കുവാനിടയായി തീർന്നത്. പ്രതീക്ഷിക്കാത്ത ചുവടുവെപ്പുകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുന്ന വാർത്ത ഖത്തറിൽ ഇറാൻ അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിച്ചിരിക്കുന്നു. അതും വലിയ ഒരു വാർത്തയാണ്. കാരണം മറ്റ് അറബ് രാജ്യങ്ങൾ കൂടെ ഇനിയും ഈ യുദ്ധത്തിൽ പങ്കെടുക്കുമോ എന്ന ഒരു വലിയ ചോദ്യം ആ ഒരു സംഭവം നമ്മുടെ എല്ലാ മനസ്സിൽ കൊണ്ടിട്ടു. മാത്രമല്ല, അതിൻ്റെ അടുത്ത ദിവസം ട്രംപ് ഒരു വെടിനിർത്തൽ അനൗൺസ് ചെയ്യുകയാണ്. ട്രംപ് വെടിനിർത്തൽ അനൗൺസ് ചെയ്തു, ഇസ്രായേൽ അത് സ്വീകരിച്ചു. പക്ഷേ ഇറാൻ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് മാത്രമല്ല, ഇറാൻ പിന്നെയും ഈ പറഞ്ഞ ബേർഷെബായിലും ടെലവീവിലുമൊക്കെ അവരുടെ മിസൈലുകൾ വർഷിച്ചു. മിസൈൽ മഴ തന്നെ ഇസ്രയേലിന് നേരെ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേല് വെടിനിർത്തലൊക്കെ സ്വീകരിച്ച് ട്രംപിനെ മാനിച്ചൊക്കെ മിണ്ടാതിരിക്കുകയാണെങ്കിലും ഇനിയും അവർക്ക് തിരിച്ചടിക്കുവാൻ കഴിയാതിരിക്കില്ല എന്നൊരു സിറ്റുവേഷനിലാണ് ഇസ്രയേൽ എത്തി നിൽക്കുന്നത്. എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. എന്തിനാണ് ട്രംപ് പെട്ടെന്ന് വെടിനിർത്തൽ പറഞ്ഞത്? ഖത്തറിൽ ബോംബ് വീണ് കഴിഞ്ഞപ്പോൾ അറബ് രാഷ്ട്രങ്ങളുടെ വലിയ സമ്മർദ്ദം ട്രംപിൻ്റെ മേലുണ്ടായതാണോ? അതോ ഇത് കൈവിട്ട കളിയാണെന്നും ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും ട്രംപിനെ ആരെങ്കിലും ഉപദേശിച്ചതാണോ? അങ്ങനെ അല്ലെങ്കിൽ പിന്നീടുണ്ടാകാനുള്ള സാധ്യത, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ഇസ്രയേൽ അതിനെ സ്വീകരിക്കുന്നു, പക്ഷേ ഇറാൻ സ്വീകരിക്കാതെ പിന്നെയും ഇസ്രയേലിനെ ആക്രമിച്ചാൽ നോക്കെ ഇറാൻ ദേ വെടിനിർത്തൽ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് വർദ്ധിത ശക്തിയോട് ഇറാനെ തകർക്കാനുള്ള ഒരു നടപടിയാണോ? എന്തുകൊണ്ടാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും യുദ്ധം തീരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നതെന്നുള്ളത് വളരെ വലിയ ഒരു ചോദ്യമാണ്. ചരിത്രം നമുക്ക് മുൻപേർ പ്രവചിക്കുവാൻ കഴിയില്ല. വേദപുസ്തകം വെച്ച് നമ്മൾ ചിലതൊക്കെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുന്നു, വേദപുസ്തകത്തിൻ്റെ പ്രവചന ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങനെ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു പാഠഭേദത്തിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ സെക്കുലർ മീഡിയയിൽ എങ്ങനെയാണോ യുദ്ധവാർത്തകൾ കൈകാര്യം ചെയ്യുന്നത്, അങ്ങനെ ഒരു രീതിയല്ല. മറിച്ച് വേദപുസ്തകത്തിലെ പ്രവചനങ്ങളെ അധികരിച്ചുകൊണ്ട് നാളത്തെ പത്രവാർത്തകൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വളരെ വിശ്വപ്രസിദ്ധമാകുന്നൊരു പുസ്തകമുണ്ട്, വേദപുസ്തക പ്രവചനങ്ങൾ ഉപയോഗിച്ച് നാളത്തെ പത്രവാർത്തകളുടെ ടൈറ്റിൽ നമുക്ക് പ്രവചിക്കുവാൻ കഴിയുമെന്ന്. അത്ര ശക്തമാണ് വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ. അപ്പോൾ വേദപുസ്തകത്തിൻ്റെ കണ്ണിലൂടെ ഇന്ന് നടക്കുന്ന സംഭവങ്ങളെ നോക്കിക്കാണുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ഇപ്പോൾ ഈ വന്ന വെടിനിർത്തൽ ഇത് പ്രാവർത്തികമാണോ, വെടിനിർത്തൽ നടക്കുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഞാനൊരു സത്യം പറയാം, ആർക്കും യുദ്ധം ചെയ്യുവാൻ ആഗ്രഹമില്ല. ഇസ്രയേൽ ചാടിയിറങ്ങി ഇറാനെ അടിച്ചു. പക്ഷേ തിരിച്ച് ശക്തമായിട്ട് പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ, ലോകരാഷ്ട്രങ്ങൾ പലതും ഇസ്രയേലിനെതിരായി മാറുമ്പോൾ ഇസ്രയേലും ഒന്ന് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്ക ഇറങ്ങിയെങ്കിലും അമേരിക്കയ്ക്ക് ഇപ്പോൾ കൈ പൊള്ളുമെന്ന് മനസ്സിലായതുകൊണ്ട് ഒന്ന് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ വേണം നമുക്ക് ഈ സംഭവങ്ങളെ വിശകലനം ചെയ്യേണ്ടത്. അറബ് രാഷ്ട്രങ്ങളും യുദ്ധത്തിലിറങ്ങുവാൻ ഒട്ടുമേ ആഗ്രഹിക്കുന്നില്ല. കാരണം അറബ് രാഷ്ട്രങ്ങൾക്കെല്ലാം അവരുടെ രാജ്യം, അവരുടെ സാമ്പത്തിക ഉന്നമനം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. വെറുതെ യുദ്ധത്തിലിറങ്ങി രാജ്യം തകർക്കാൻ ആരും, ബുദ്ധിയുള്ളവരാരും ശ്രമിക്കത്തില്ല. പക്ഷേ ഇറാൻ അങ്ങനല്ല കേട്ടോ. ഇറാന് യുദ്ധം ചെയ്യാം. കാരണം ഇറാൻ്റെ പഴയ ചരിത്രമെടുത്ത് പഠിച്ചു നോക്കിയാൽ ഇറാന് യുദ്ധം പുതിയ കാര്യങ്ങളൊന്നുമല്ല. ഇറാൻ ഇറാഖ് യുദ്ധം എത്ര വർഷങ്ങളാണ് നിലനിന്നത്. മാത്രമല്ല, ഇറാൻ എന്ന രാജ്യത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ഇറാൻ്റെ ആ ഒരു റിലീജിയനാണ്. ആ റിലീജിയനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു മിലിറ്ററി റിലീജിയൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. യുദ്ധവുമായി വളരെ ബന്ധമുള്ള റിലീജിയനാണ്. അതുകൊണ്ട് ഇറാൻ്റെ ഭരണത്തലവന്മാർക്ക് അവരുടെ രാഷ്ട്രം നഷ്ടപ്പെടുന്നതോ അവരുടെ ജനങ്ങൾക്ക് ദുരിതമുണ്ടാകുന്നതോ ഒന്നും അവർക്കൊരു വിഷയമല്ല. കാരണം അവർക്ക് വളരെ പ്രധാനപ്പെട്ടത് അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ അതിനുവേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇറാനിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടാലും ഇറാൻ തകർന്നാലും സാമ്പത്തികമായി തകർന്നാലും യുദ്ധത്തിൽ നിന്ന് പുറമോട്ട് പോകുമെന്നൊന്നും ഇറാൻ ഒരു തീരുമാനമെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. അങ്ങനെ വരുമ്പോൾ ഈ വെടിനിർത്തൽ എനിക്ക് തോന്നുന്നു അത് പൂർത്തീകരിക്കുവാൻ വളരെ സാധ്യത കുറഞ്ഞ ഒരു കാര്യമാണ്. പോരെങ്കിൽ ഇറാനെ ശക്തമായി സപ്പോർട്ട് ചെയ്യുവാൻ രാഷ്ട്രങ്ങൾ ഇറാൻ്റെ പുറകിലുണ്ട്. കഴിഞ്ഞ ദിവസം റഷ്യയുടെ നേതാക്കന്മാർ പറഞ്ഞ ചില പ്രസ്താവനകൾ നിങ്ങൾ ശ്രദ്ധിച്ചുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ തകർത്തു കഴിഞ്ഞപ്പോൾ, അതായത് റഷ്യ പറയുകയാണ് മറ്റേതെങ്കിലും രാജ്യത്തിന് ഇറാന് അണുബോംബ് കൊടുക്കാൻ പറ്റത്തില്ലേ, അവർ അണുബോംബ് ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും. അപ്പോൾ ചോദ്യം വന്നു, റഷ്യ അണുബോംബ് കൊടുക്കുമോ? തൽക്കാലം ഞങ്ങളിപ്പോൾ കൊടുക്കുകയില്ലെന്ന് പറഞ്ഞു. ഇതൊരു സൂചനയാണ് കേട്ടോ. നാളെ വേണമെങ്കിൽ ആണവശക്തിയായ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇറാൻ്റെ കയ്യിലൊക്കെ ഒരു അണുബോംബ് കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, പാകിസ്ഥാനൊക്കെ പറയുന്നില്ലേ അവരുടെ കയ്യിൽ അണുബോംബുണ്ടെന്ന്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചിത്രം വേറെയായിരിക്കും. ഇതാണ് ലോകം ഭയപ്പെടുന്നത്. കാരണം അണുശക്തി, അണുബോംബ് അപക്വമാകുന്ന കരങ്ങളിലാണ് ഇരിക്കുന്നതെങ്കിൽ അവരാരുടെയെങ്കിലും കയ്യിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസത്തെ പാഠഭേദത്തിലും ഞാനത് പറഞ്ഞു, അങ്ങനെ ആരുടെയെങ്കിലും കയ്യിൽ ഈ അണുബോംബ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വിനാശകരമാകുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ തകർത്തു എന്ന് പറയുമ്പോൾ തന്നെ ഇറാൻ തന്നെ പറയുന്നു, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കും ആ ഒരു ഈ ആണവ വസ്തുക്കൾക്കും, അതായത് റേഡിയോ ആക്റ്റീവായിട്ടുള്ള അണുബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സാമഗ്രികൾക്ക് യാതൊരു കോട്ടവുമില്ലെന്ന് ഇറാൻ തന്നെ അവകാശപ്പെടുന്നു. അതെല്ലാം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് ഇറാൻ തന്നെ അവകാശപ്പെടുന്നു. പക്ഷേ വിജയമെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇവരെ ഈ പറഞ്ഞ സമ്പുഷ്ട യുറേനിയം ആണെങ്കിലും മറ്റ് ആണവ വസ്തുക്കളാണെങ്കിലും അവർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയാൽ പോലും, അതിന് നഷ്ടം ഉണ്ടായില്ലെങ്കിൽ പോലും, ഈ പറഞ്ഞ അണുബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളെ തകർത്തതിലൂടെ, ആ ഒരു ആണവ കേന്ദ്രങ്ങളെ തകർത്തതിലൂടെ ഇനിയും അത് രണ്ടാമത് പണിതിട്ട് മാത്രമേ, രണ്ടാമത് അതിനെ നിർമ്മിച്ചിട്ട് മാത്രമേ അവിടെ അണുബോംബ് ക്രമീകരിക്കുവാൻ അല്ലെങ്കിൽ ഉണ്ടാക്കുവാൻ കഴിയുള്ളൂ. അതിനി വർഷങ്ങളെടുക്കും, പതിറ്റാണ്ടുകളെടുക്കും. അതായത് ഈ അണുബോംബൊന്നും അങ്ങനെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഒരു വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റുകയില്ല. ഇതിനൊക്കെ വലിയ ഹൈ സേഫ്റ്റിയുള്ള സോണുകൾ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് മലയുടെയൊക്കെ അടിയിൽ മലയൊക്കെ തുരന്ന് അതിനകത്ത് പോയിട്ടാണ് ഈ അണുബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ ഈ ഇറാന് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് തകർത്തതിലൂടെ അവിടെ അവരുടെ ആണവ വസ്തുക്കൾ നഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും ആ കേന്ദ്രം തകർത്തതിലൂടെ പതിറ്റാണ്ടുകളായിട്ടുള്ള അവരുടെ ആ ഒരു തയ്യാറെടുപ്പിനെ ഇല്ലാതാക്കി. ഇനിയും ഒരു അണുബോംബ് അവർക്ക് ഉണ്ടാക്കണമെങ്കിൽ, അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇനിയും പതിറ്റാണ്ടുകൾ എടുക്കും എന്നൊരു സിറ്റുവേഷനിൽ കൊണ്ടുവരുവാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കഴിഞ്ഞു. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയാം, ഈ യുദ്ധം ഇങ്ങനെ കഠിനമാകുമ്പോൾ ഇസ്രയേലും അമേരിക്കയും ഒരുപോലെ ഭയപ്പെടുന്നു. ഇറാൻ അണുബോംബ് ഉപയോഗിക്കും, ഇസ്രയേലിന് നേരെ ഉപയോഗിക്കുമെന്ന് ഒരുപോലെ ഭയപ്പെടുന്നു. അതിനെടുത്ത മുൻകരുതലാണ്, അണുബോംബ് ഉപയോഗിക്കാതിരിക്കാനെടുത്ത മുൻകരുതലാണ് അവരുടെ ആണവ കേന്ദ്രങ്ങളെ തകർത്തത്. അതായത് ഇനി അവിടെ അങ്ങനെ ഒരു അണുബോംബ് പെട്ടെന്നുണ്ടാക്കാൻ കഴിയില്ല, ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയത്. ഇങ്ങനെ വളരെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറമായ കാര്യങ്ങളാണ് ഈ യുദ്ധത്തിൽ നടക്കുന്നത്. യുദ്ധം ഒരുപക്ഷേ ഒന്ന് തണുത്തെന്നിരിക്കാം, എന്നാൽ പരസ്പരമുള്ള ആക്രമണങ്ങൾക്കൊന്നും കുറവ് വരികയില്ല, പരസ്പര ആക്രമണങ്ങൾക്കൊന്നും കുറവ് വരികയില്ല. ഞാൻ ഈ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കാര്യത്തിൽ പറയുകയാണ്. അവർ ശരിക്കും ബൈബിൾ പ്രവചനങ്ങളെ ശരിക്കും പഠിച്ച് വ്യാഖ്യാനിച്ച് അതനുസരിച്ചല്ല അവർ മൂവ് ചെയ്യുന്നെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ബൈബിളിൽ വ്യക്തമായിട്ട് അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇസ്രയേലിൻ്റെ വിലാപത്തെക്കുറിച്ചും ഇസ്രയേൽ യുദ്ധങ്ങളിൽ പരാജയപ്പെടുന്നതിനെക്കുറിച്ചും സകല ജാതികളും അവർക്കെതിരായി വരുന്നതിനെക്കുറിച്ചും അവസാനം അവർ കുത്തിയവങ്കിലേക്ക് നോക്കണമെന്നുള്ള വചനങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, മശിഹയുടെ രാജ്യം, മശിഹ ഭരിക്കുന്ന രാജ്യം, ആ മശിഹയിലൂടെ മാത്രമേ അവർക്ക് സമ്പൂർണ്ണമായൊരു വിടുതൽ കിട്ടുകയുള്ളൂ എന്നൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഈ ബൈബിൾ പ്രവചനങ്ങളൊന്നും അവർ കാര്യമായിട്ട് എടുക്കാതെ അവർ ഈ കാലമാകുന്നതിന് മുമ്പേ, പൗലോസ് ഉപയോഗിച്ചൊരു പദമല്ലേ അകാലപ്രജ എന്ന്, അകാലപ്രജ പോലെ ഒരു രാജ്യത്തെ, ഒരു ഒരു വിശാല ഇസ്രായേലിനെ ജനിപ്പിക്കാനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മണ്ടത്തരമാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗത്ത് ഗോഗു മാഗോഗിനെ കുറിച്ചുള്ള വിശകലനങ്ങൾ എനിക്ക് തോന്നുന്നു അടുത്ത ദിവസം തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ അമേരിക്കയിൽ നിന്ന് ചില വലിയ പാസ്റ്റേഴ്സ് ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊക്കെ പോയി സംസാരിച്ചു. ഉദാഹരണം പറഞ്ഞാൽ പോള വൈറ്റ് ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടൊരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തു. ചെന്നിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഇസ്രായേൽ റൂട്ടാണുള്ളത്, ഞങ്ങളുടെ വേരുകൾ അവിടെയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്കൊരു സങ്കടമുള്ളത്, ഈ ക്രിസ്ത്യൻ പാസ്റ്റേഴ്സ് ഒന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പോയി പറയുന്നില്ല, നിങ്ങൾ കുത്തിയവെങ്കിലേക്ക് നോക്കാതെ നിങ്ങളുടെ വിടുതൽ ഉണ്ടാകത്തില്ലെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഒരു ക്രിസ്ത്യാനികൾക്കുമില്ല. ക്രിസ്ത്യാനികൾക്കെന്നല്ല, സയണിസ്റ്റ് ക്രിസ്ത്യൻസ് ഉണ്ട്, അതായത് ഈ സയണിസ്റ്റ് മൂവ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന മഷിയാനിക് ക്രിസ്ത്യൻസ് ഉണ്ട്. അവർക്ക് പോലും തൻ്റെ ഇടമില്ല ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുവാൻ, എന്തെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് മടങ്ങുക, അതായത് കുത്തിയവെങ്കിലേക്ക് നോക്കണമെന്ന് പറയുന്ന ആ പ്രവചനങ്ങൾ നിങ്ങൾ സ്വീകരിക്കാതെ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാതെ ഇസ്രയേലിന് അവരുടെ സ്വപ്നങ്ങൾ പൂവണിവാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കുവാൻ ഈ പറയുന്ന പാസ്റ്റേഴ്സിനൊന്നും കഴിയുന്നില്ല. പലപ്പോഴും ഈ മഷിയാനിക്ക് സയണിസ്റ്റ് ഈ ക്രിസ്ത്യൻസൊക്കെ ഈ നടക്കുന്ന യുദ്ധങ്ങളെയൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയാണ്. അവർ പറയുന്നത് ഇസ്രയേലിൻ്റെ രാഷ്ട്രം സ്ഥാപിക്കാൻ പോകുന്നു, ദൈവരാജ്യം സ്ഥാപിക്കാൻ പോകുന്നു. മണ്ടത്തരം പിടിച്ച കൺസെപ്റ്റ്സാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളതെന്നുള്ളത് വളരെ ഖേദകരമാകുന്ന അവസ്ഥയാണ്. അടുത്ത എപ്പിസോഡിൽ കുറേ കാര്യങ്ങൾ കൂടെ നിങ്ങളുമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.